ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇമ്മ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല, ഇന്നാണ് വീഡിയോ എടുക്കുന്നത്. അതിലിമ്മ പെലച്ചക്ക് എണീച്ച് ഒന്ന് കണ്ണ് വെച്ചപ്പോൾ തന്നെ ദാ ഇവിടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഒരു കോട്ട് വൈറ്റ് അടിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ രണ്ടാം കോട്ട് അടിച്ചതിന് മുന്നേ ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയിടുക, അല്ലെങ്കിൽ വീണ്ടും പൊടിയൊക്കെ പിന്നീട് അടിച്ചു വരുമ്പോൾ ആകെ ചുമരുമ്മലൊക്കെ പൊടിയൊക്കെ പാറി അതാക്കൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ ഒരു റൂം ചെയ്യുന്നുണ്ട്, എനിക്കിവിടെ അടുക്കളയിലാണ് കേട്ടോ പണിയിട്ട്. അടുക്കളയിൽ കുറച്ച് മണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആകെ പരന്നിടക്കണേ.
പിന്നെ ഈ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. കുറച്ച് ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ കണ്ടതിന് ശേഷമാണ് യൂട്യൂബ് ഈ വീഡിയോ റിമൂവ് ചെയ്തത് കേട്ടോ. അപ്പോൾ ജനുമോൻ്റെ ഒന്ന് രണ്ട് സീൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓനിങ്ങനെ ഒരു വണ്ടി വണ്ടിയല്ല ഒരു കൊട്ടയൊക്കെ വലിച്ചുകൊണ്ട് നടക്കുന്നത് അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് സീനുകൾ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ ഒരു കൗതുകത്തിന് അത് വീഡിയോയിൽ ആഡ് ചെയ്തീന്, അതുകൊണ്ട് റിമൂവ് ആക്കിയതേക്കാരം. അപ്പം അതുകൊണ്ട് ഞാൻ റീ എഡിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വീണ്ടും ഈ വീഡിയോ ഇടുന്നത്.
പണിയെടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുകളിലും ഒക്കെ ഒന്ന് ശരിയാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അടു റൂമിലും ഒക്കെ വന്ന് അടുക്കളയിൽ പിന്നെ ഞങ്ങൾ വല്ലാണ്ട് അങ്ങോട്ട് ഇതാക്കിയിട്ടില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇവിടെ വീണ്ടും കോൺക്രീറ്റ് കിട്ടാനും അതിനൊക്കെ ഉണ്ടാവും ഇവിടെ ഈ തിണ്ടൊക്കെ ഇടുന്ന സമയത്ത്. അപ്പം അത് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കിയതാണ് കേട്ടോ. അധികമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇമ്മ എന്തെങ്കിലുമൊക്കെ വരുന്നെന്ന് ഇമ്മ ഇവിടെ ആകെ ഒരു നനച്ചുള്ളിപ്പണി എടുത്തിട്ടാണല്ലോ പോകല്. മുറ്റൊക്കെ മുഴുവനായിട്ട് എന്താണ് വൃത്തിയാക്കി അടിച്ചു വാരി തൊടും തൊടുകയും ഒക്കെ വൃത്തിയാക്കി അടിച്ചു വാരി ചുട്ട് വൃത്തിയാക്കി തന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. പക്ഷേ അതിന്റെ പിറ്റേ ദിവസം തന്നെ നല്ല കാറ്റും മഴയും ഒക്കെ ആയിട്ട് ആകെ മൊത്തം അലമ്പായിട്ടുണ്ടേനി. അപ്പൊ ആ കാറ്റും മഴേൻ്റെ ഒക്കെ വീഡിയോ ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്, അടുത്ത വീഡിയോയിൽ ഞാൻ ഇടണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പതിവ് പോലെ തന്നെ ഒരു ഉച്ച ഉച്ചര ഉച്ചേ മുക്കാലൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ബാക്കി വൈകുന്നേരത്തിനുള്ള പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഇതാക്കണ ഇവിടെ ഇന്നിപ്പോ മൂന്നാക്കും നോമ്പുണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അജുവിനും ഇല്ല ഇവർക്ക് മൂന്നാക്കും. അപ്പോൾ ഓല് കഞ്ഞിക്കുടിച്ച പാത്രങ്ങളൊക്കെ ഇതാ അവിടെ രണ്ടാളും കേകി കൊണ്ട് നിൽക്കണ്ട കേട്ടോ.
ഗൈസ്, ഇത് പിക്കപ്പ് പാത്രം അലക്കുകയാണ്.
ഇങ്ങനെ മാറ്റട്ടെ നോമ്പുങ്ങൾ.
റാണു
ആ നാളെ ഇര ആ നാളെ ബദരീങ്ങളാണ്ടായതുകൊണ്ട് നാളെ നോൽപ്പിച്ചാ വിചാരിച്ചിട്ട്. ജനുമോനാണെന്ന് ആ ജനുമോന് ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് നോമ്പ് പണി തുടങ്ങാന്.
അപ്പൊ ഇന്ന് ആദ്യം പൊരിക്കടിമെന്നാണ് കേട്ടോ തുടങ്ങുന്നത്. കാരണം ഇപ്പൊ ഇന്ന് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇന്നലത്തെ കറി തന്നെ ബാക്കിയുണ്ട്. അപ്പൊ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടോ ഞാൻ. അപ്പൊ ഇനി അത് ആ സമയത്ത് എടുത്തിട്ട് ചൂടാക്കി വെച്ചാൽ മതിയല്ലോ. അപ്പൊ അതാ ആദ്യം തന്നെ പൊരിക്കടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നിയമോള് എന്നെ സഹായിക്കാന്നൊക്കെ പറഞ്ഞ് കയ്യമ്മക്ക് എണ്ണ തെറിച്ചും ഇതൊന്നും പറഞ്ഞിട്ട് കേൾക്കാതെ ഒന്നിട്ടതാണ് കേട്ടോ. അപ്പോ ഇന്നിപ്പോ സമൂസ ഉണ്ടാക്കണം, വേറെ എന്തെങ്കിലും ഒരു എണ്ണക്കടിയും ഉണ്ടാക്കണം. അപ്പൊ കൊക്കവട ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ അതിനുള്ളതും ഞാൻ മാവ് അപ്പുറത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സമൂസന്റെ ഷീറ്റേ ആകെ ആറെണ്ണേ ഉണ്ടായിട്ടുള്ളൂ ഇനി. അപ്പൊ അത് ഉണ്ടാവൂല്ല. പിന്നെ എണ്ണക്കടി ഡെയിലി ഉണ്ടാക്കലൊന്നുമില്ല, ഇടക്കിടക്ക് കുട്ടികൾക്ക് പിന്നെ സമൂസ ഇഷ്ടമായതുകൊണ്ട് സമൂസന്റെ ഓല പെട്ടെന്ന് തീരുമാനമായിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഞാൻ സമൂസ പൊരിച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ പക്കാവട അല്ലേ, അപ്പൊ അതും കൂടിയാണ് ഫ്രൈ ആക്കി എടുക്കാന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇപ്രാവശ്യം ഞാൻ അധികം പത്തിരി ഉണ്ടാക്കിയിട്ട് തന്നെയല്ല കേട്ടോ, ഇന്നിപ്പോ ഉമ്മ ഉള്ളത് കൊണ്ടാണ് പത്തിരി ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. ഇമ്മാക്ക് പിന്നെ പത്തിരി ഉണ്ടാക്കുക എന്ന് പറയുന്നത് റിസ്ക്, എനിക്കാണെങ്കിൽ പത്തിരി ഉണ്ടാക്കുന്നത് ഭയങ്കര റിസ്കി ടാസ്ക് ആണ് കേട്ടോ. ഇമ്മാക്ക് പിന്നെ റിസ്ക് റിസ്ക് തിന്ന പോലെയാണ് എന്ന് പറഞ്ഞ മാതിരിയാണ്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാക്കാനും, എളുപ്പം പണി തീരും ചെയ്യും കേട്ടോ. ഞാനാണെങ്കിൽ ആ ഒരു പത്തിരി പണി ഒരു രണ്ട് മണിക്കൂർ വെച്ച് വരകി ഇങ്ങോട്ട് തീർക്കും. അപ്പം ആകെ നോമ്പിന്റെ ഒന്ന് ഫസ്റ്റത്തെ ആ രണ്ട് ദിവസം മാത്രമാണ് പത്തിരി ഉണ്ടാക്കിട്ടോ. പിന്നെ എനിക്ക് പത്തിരി ഉണ്ടാക്കാൻ തോന്നണുണ്ടായിട്ടുണ്ടായില്ല, ഉണ്ടാക്കിയിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ അതിലേറെ ഉണ്ടാക്കൂനെ, റമളാൻ മാസമായ പത്തിരി ഫറലാണ് എന്നുള്ള ആ ഒരു മട്ടത്തിൽ ഞാൻ ഇടക്കിടക്ക് പത്തിരി ഉണ്ടാക്കൂനെ. ഇപ്രാവശ്യം എന്താണാവോ എനിക്ക് അതൊന്നും ഉണ്ടാക്കാൻ തോന്നണ തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഉമ്മ ഉള്ളതുകൊണ്ട് ഞാൻ എന്താട്ടി രണ്ടു ദിവസത്തിനുള്ള ഇതാണ് വാട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇമ്മ കുഴച്ചേരാറിഞ്ഞിട്ട് ഉമ്മ വന്നിട്ട് വാങ്ങിയിട്ട് കുഴച്ചു കേട്ടോ. അപ്പൊ ഞാന് പറഞ്ഞ ഏതായാലും നിങ്ങളില്ലതല്ലേ, അപ്പൊ നാളേക്കും കൂടി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാല് നാളെ നമുക്ക് പത്തിരിയാക്കാലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പത്തിരി ഉണ്ടാക്കല് ചിലപ്പോ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേട്ടോ. അപ്പൊ ഇമ്മ പത്തിരിയൊക്കെ വാട്ടിയെടുത്ത് ഉരുളക്കാക്കി ഇമ്മന്നെ പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പിന്നെ ഉമ്മന്നെ ഏറ്റെടുത്തു.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
മനുഷ്യന്മാര് ഞാൻ പോയാലും നിങ്ങളുണ്ടാവൂലേ?
ആ ഇത് ജ്യൂസ് അടിച്ചോ, അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ.
അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരാള് ഷൂ ഒക്കെ ഇട്ട് അകത്ത് കൂടെ നടക്കണം കേട്ടോ. അവസരം കുപ്പായൊക്കെ ഇട്ട് ഇടയ്ക്ക് വരും വെള്ളം കുടിച്ചാന്. നല്ല വെയിലായതുകൊണ്ട് ആളാണെങ്കിൽ നല്ല വെള്ളം കുടിച്ചും ചെയ്യും കേട്ടോ. അതൊരു സമാധാനം. ഉച്ച കഴിഞ്ഞ് മുതൽ പിന്നെ വെള്ളം ഇങ്ങനെ ചോദിച്ച് വാങ്ങിയിട്ട് കുടിക്കും. അപ്പൊ നമുക്കും തന്നെ ഒരു സമാധാനമുണ്ട് കേട്ടോ. ഇന്നിപ്പോ ജ്യൂസിൽ ഒരു മാറ്റം ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ ആക്കി ഞാൻ. എന്നും വത്തക്കന്നല്ലേ, വത്തക്ക ജ്യൂസാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഈ പൈനാപ്പിള്, മുന്തിരി, ഈ വക സാധനങ്ങളൊക്കെ പുളിയല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുറക്കുന്ന സമയത്ത് പുളി വലിയൊരു ഇതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ വക കാര്യങ്ങൾക്ക് വല്ലാതെ ഇത് വെക്കാത്ത കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ കുഞ്ഞുട്ടി എന്താ കൊണ്ടുവരണേ അത് വെച്ചിട്ട് ജ്യൂസ് അടിക്കും, ഇന്നത് ജ്യൂസ് അടിക്കൂല അങ്ങനെയൊന്നും പറഞ്ഞിട്ട് മാറ്റിയൊന്നും വെക്കൂല കേട്ടോ. അത് വേറെ കാര്യം.
ജനമോന് അടുത്ത റൗണ്ട് വെള്ളം കുടിച്ചാൻ വേണ്ടിയിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇപ്പൊ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുക. ഓന് ഒറ്റയ്ക്ക് ഗ്ലാസ്സിൽ കുറച്ച് കൊടുത്താൽ അതൊക്കെ കുടിക്കാനൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ നിയമോളാണ് കേട്ടോ അവളെ അവന്റെ കുപ്പിയിലൊക്കെ ആക്കി കൊടുത്തത്.
അപ്പൊ ഞാൻ ജ്യൂസിനുള്ള കാര്യങ്ങളൊക്കെ ചെത്തി റെഡിയാക്കി വന്നപ്പോൾ തന്നെ ഉമ്മ ദാ ഇത്രയും പത്തിരി പരത്തി ചുടൽ പരത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇതിന്റെ പകുതി പോലും പരത്തി ആയോ ആകൂല. അപ്പൊ സിനിമ അടുത്ത റൗണ്ട് വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ജ്യൂസാണ്. അപ്പൊ ഞാൻ ജ്യൂസ് ഇതാക്കിയപ്പോ അതിന് കുറച്ച് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ വെള്ളം കുടി കുടിക്കണോണ്ടൊരു കാര്യമാണ് കേട്ടോ. ഇപ്പൊ കുട്ടികൾക്കും തന്നെ ശരീരത്തിന് ക്ഷീണമൊന്നും പറ്റൂലല്ലോ. നമ്മള് നോയമ്പ് നോൽക്കണ സമയത്ത് ഓൽക്ക് ക്ഷീണം പറ്റൂല. അപ്പൊ പിന്നെ ഇപ്പൊ അതുകൊണ്ട് എനിക്കും കുഴപ്പമില്ലാതെ നോൽമ്പൊക്കെ നോൽക്കാൻ പറ്റും. അപ്പൊ പത്തിരി പരത്തലൊക്കെ ഫിനിഷ് ആയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഇനി ഒരു പകുതി ഞാൻ എടുത്ത് മാറ്റിക്കാണേ. നാളേക്കൊക്കെ ഉള്ളത് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ ചു ചുട്ടെടുക്കാലോ പരത്തി വെച്ചാല്. അപ്പം രണ്ട് ദിവസത്തിനുള്ള കടീൻ്റെ പരിപാടിയായി. എനിക്ക് എന്താണാവോ ഇപ്രാവശ്യം പത്തിരി ഉണ്ടാക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇമ്മ ഇത്രയിലൊക്കെ ഉമ്മന്നെ ചെയ്തില്ലേ, അപ്പൊ ഉമ്മന്നെയാണ് പത്തിരി ചുടുന്നത് കേട്ടോ. ഇമ്മാന്റെ പത്തിരി പിന്നെ എത്ര നേരം കഴിഞ്ഞാലും ആ കൊയഞ്ഞന്നെ നിൽക്കും കേട്ടോ. ഇന്നത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വടിവേലും ഇങ്ങനെ ചറച്ചിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പൊ അതാ എന്തൊക്കെയാലും ഇമ്മക്ക് പിന്നെ ചായ വേണേ, അതുകൊണ്ട് പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ടേനി. പിന്നെ പാൽവായക്ക ഉണ്ടേനു, ജ്യൂസ് ഉണ്ട്, പിന്നെ പൊരിക്കടികളും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഇത്രയൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നും ഫ്രൂട്ട്സൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനങ്ങനെ എടുത്ത് വെച്ചിട്ടോ. പിന്നെ എണ്ണക്കടി ഒന്ന് തികയൂലെന്ന് തോന്നിയോണ്ടാണ് രണ്ടെണ്ണാക്കി ഉണ്ടാക്കിട്ടോ. അല്ലെങ്കിൽ ഞാൻ രണ്ട് എണ്ണക്കടിയൊന്നും ഉണ്ടാക്കൂല. എണ്ണക്കടികൾ പൊതുവേ കുറവാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കല്. ഈ ചൂടും എണ്ണക്കടിയൊക്കെ ആകുമ്പോ പിന്നെ ആകെ അങ്ങോട്ട് മയക്കം വരികയാണ് കേട്ടോ. കാണുമ്പോ കഴിക്കാതിരിക്കാനും തോന്നൂല. അപ്പൊ ഒരു ഒന്നോ രണ്ടോ കഴിച്ചാൽ തന്നെ ഭയങ്കരമായിട്ട് ഇതാവും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങള് ബാങ്കിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എനിക്കൊരു കാര്യം കൂടി പറയാണ്ടേ.
പിന്നെന്താ വെച്ചാൽ എന്നോട് കമൻസിൽ ഇങ്ങനെ ചോദിക്കലുണ്ട്, ഗൂഗിൾ പേ നമ്പർ തരുമോ, അപ്പോൾ ഞങ്ങൾ വീട് പണിക്ക് സഹായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മാഷാ അല്ലാ, നമ്മൾ വീട് പണി ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഞാനൊരു ഗൂഗിൾ പേ നമ്പർ കൊടുക്കാനും അതിന് പൈസ വാങ്ങാനൊന്നും ഉദ്ദേശിക്കണില്ല. ഇനിയിപ്പോൾ രണ്ട് വാതിൽ വെച്ചാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കാം, ഇത്ര സൗകര്യമായിട്ട് ഇനിയിപ്പോൾ ഞാൻ ഗൂഗിൾ പേ നമ്പർ തന്നു കണ്ട് പിരിപ്പിച്ചറിയുമ്പോൾ അതൊരു മോശമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിനൊന്നും റിപ്ലൈ തരാത്തതും ജി പേ നമ്പർ തരാത്തതും. പിന്നെ എനിക്ക് ഒരു ഉപകാരം ചെയ്തു തരും നിങ്ങൾ. ഒരു ചികിത്സക്ക് ഒരു ചെറിയ സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞങ്ങളെ കാക്ക കാക്ക എന്ന് പറയുമ്പോൾ കുഞ്ഞുട്ടിൻ്റെ ജ്യേഷ്ഠന്, വലിയ ജ്യേഷ്ഠന്. അപ്പോൾ ആള് ഏഴാമത്തെ നോമ്പിൻ്റെ അന്ന് മരത്തുമെന്ന് വീണതേനി കേട്ടോ. ചക്ക ഇടാൻ വേണ്ടിയിട്ട് കയറിയതേനു കാക്ക. അപ്പോൾ പ്രഷർ കുറഞ്ഞ് താഴത്തേക്ക് വീണ് കാക്കാൻ്റെ ഒരു കാലിന് ഒരുപാട് പൊട്ടുകൾ. അപ്പം അതിലൊരു പൊട്ട് ഡേഞ്ചർ ചെയ്യുന്നു. അതേപോലെ തന്നെ നട്ടെല്ലിന് ചെറിയൊരു കംപ്ലൈൻറ്റും ഉണ്ട്. അപ്പം ആള് വീണപ്പോൾ തന്നെ ബോധമൊക്കെ പോയി. പിന്നെ കുറേ ഹോസ്പിറ്റലിൽ പോയി മാറി മാറി അവിടുന്ന് കൊണ്ടുപോകാൻ പറഞ്ഞ് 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 ഇപ്പോൾ മിംസ് ഹോസ്പിറ്റലിലാണ് കേട്ടോ ഉള്ളത്. അപ്പം മിംസിലൊക്കെ ആകുമ്പോൾ നല്ല പൈസ ആവും. അതേപോലെ തന്നെ ഒരുപാടായിട്ടോ, നമ്മൾ കൊണ്ട് കൂട്ടിയാൽ കൂടാവുന്നതിലും അപ്പുറം കടന്ന് പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നട്ടെല്ലിൻ്റെ. അപ്പം ഇനി എത്ര ദിവസം നിൽക്കേണ്ടി വരും എന്നറിയില്ല. കുറച്ച് ഇഷ്യൂ ഒക്കെ ആയിരുന്നു, കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു കേട്ടോ. രണ്ട് ദിവസം വെന്റിലേറ്ററിലേക്ക് ആയിരുന്നു ആള്. പ്രഷറൊക്കെ പറ്റ ലോ ആയി കണ്ട് ഓപ്പറേഷൻ ചെയ്യാനും പറ്റാത്തൊരവസ്ഥയിൽ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. ഇപ്പം ആള് അപകടനില തരണം ചെയ്തു, ഏകദേശം ഓക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജി പേ നമ്പർ കൊടുക്കാം. അപ്പോൾ പറ്റുന്നവർ ഒന്ന് സഹായിക്കണേ, ബുദ്ധിമുട്ടില്ലാത്തവർ സഹായിക്കുക, ബുദ്ധിമുട്ടി ഇല്ലാത്ത പൈസ ഇല്ലാത്തവർ ഇടങ്ങാറായി സഹായിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നിങ്ങൾ റമദാനിന് ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ കരുതി വെച്ചതോ അങ്ങനെ സഹായിക്കണം എന്നൊക്കെ താല്പര്യമുള്ളവർ ഈ ജി പേ നമ്പർക്ക് ഒരു പൈസ ഇടുകയാണെങ്കിൽ ഉപകാരമേനു നമുക്ക് അത്രയും. പിന്നെ ചിലർ വിചാരിക്കണ്ടാവും ഇത്രയും പൈസ ചിലവാക്കണ ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ എന്തുകൊണ്ട് കൊണ്ടുപോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളില്ലേ എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇൻഷൂറുള്ള ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഒക്കെ കൊണ്ടുപോയിട്ട് അവിടെ നിന്നൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞല്ലോ പൊട്ട് കുറച്ച് ഡേഞ്ചർ ആയിരുന്നു. കാലിൻ്റെ തൊടൻ്റെ ഒരു ഒരിടത്ത് രണ്ടിടത്തില്ല പൊട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് ഡേഞ്ചർ ആയിരുന്നു. അത് പെട്ടെന്ന് ചെയ്യും വേണം, ചെയ്തിട്ടില്ലെങ്കിൽ ജീവൻ വരെ അപകടത്തിലാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. നമ്മൾ പറയുമല്ലോ അവസാനം അവിടെ അവിടുന്ന് പിന്നെ മടക്കൂല എന്ന് പറഞ്ഞ് പറയുമല്ലോ. അപ്പം മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്നപ്പോൾ അവിടെ കമ്പി ഇല്ലാത്തത് കൊണ്ട് ഓല് അവിടുന്നും കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെയാണ് മിംസിലെത്തിയത് ലാസ്റ്റ്. പിന്നെ ഇപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ല പൈസയാവും എന്നറിയാം, നല്ല ചികിത്സ ഉണ്ടാവും, അപ്പം അതിനനുസരിച്ച് പൈസയാവും. പിന്നെ ഇപ്പം നമ്മൾ പൈസ അല്ലല്ലോ നോക്കുക, ജീവൻ തിരിച്ച് കിട്ടല്ലേ വേണ്ടത്.
അപ്പോൾ എന്നെ സഹായിക്കാന്ന് പറഞ്ഞോല് ജി പേ നമ്പർ തരിക, റമദാനല്ലേ ഞങ്ങൾ പൈസ തരാന്നൊക്കെ പറഞ്ഞോലുണ്ടെങ്കിൽ അത് എൻ്റെ നമ്പറല്ല കേട്ടോ, ഗൂഗിൾ പേ നമ്പറുകളൊന്നും എന്റെതല്ല. ഇനിയിപ്പോൾ അത് വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ സഹായം വേറൊരു രീതിക്ക് വാങ്ങാനുള്ളതാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. അപ്പം അത് നമ്മുടെ നാട്ടിൽ അത് ഏറ്റെടുത്തിട്ട് നടത്തുന്ന സാർമാരും അങ്ങനെയൊക്കെ അതിൻ്റെ ഭാരവാഹികളുടെയൊക്കെ നമ്പറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറ്റുന്നവർ പറ്റുന്ന പോലെ സഹായിക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ.